സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. നിന്റെ വഴികളിൽ നിന്നെ കാത്തു സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവ വിശ്വാസിക്ക്, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഉറപ്പാണ് ഈ വചനം. ഇത് ദൈവത്തിന്റെ ശബ്ദമാണ്. ദൈവ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ദൈവവിശ്വാസിയെ ഒന്നിനും തകർക്കുവാൻ പറ്റുകയില്ല. മൃഗത്തിനോ മനുഷ്യനോ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിന്റെ ദൂതൻ അവരോടൊപ്പം സഞ്ചരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്കനുദിനം ദൈവ സംരക്ഷണത്തിൽ ജീവിക്കാം. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ദൈവ സംരക്ഷണത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.